പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങുവാണ്. അടുത്തൊരു പാത്ര യാത്രയ്ക്കായിട്ട് ഇറങ്ങാൻ പോവാം. പെട്ടിയൊക്കെ പാക്ക് ചെയ്തു, പാത്രമാക്കി. സമയം ഏഴ് മണി. ജെസ്സി വേറെ ഒന്നും എടുക്കാനില്ലല്ലോ?
ഇല്ല. ഞാൻ അവന്റെ ഹെഡ്സെറ്റ്.
ഹെഡ്സെറ്റ് എടുത്ത് നെറ്റ് സെറ്റർ അതെടുത്തു. ഇപ്പോൾ ഒരു യാത്രയുടെ തുടക്കമാണ് അത്. അപ്പം ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെങ്കിലും ബസ് വരട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കാം. ഇവിടുന്നാ ബസ് വരിക, അങ്ങോട്ടേക്ക് മണത്തൂരേക്ക് പോകേണ്ട ബസ്സാണ്. വരണം. ഇപ്പോൾ രാവിലെ സമയം ആറ് മണി, ഏഴ് മണി സോറി. അവിടുന്ന് വരുന്ന ട്രെയിനാണത്, ബാംഗ്ലൂർ ഒന്ന് പിടിക്കും ഇപ്പം.
പ്ലാറ്റ്ഫോമിൽ നിന്നും അല്പസമയത്തിനുള്ളിൽ പുറപ്പെടും. यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर शून्य छः चार चार नौ Ernakulam Alleppey zero nine Ernakulam Kayamkulam Express via Kottayam will leave from Ernakulam Junction platform number six at eight hours forty-five minutes.
ആ
ചായ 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 ചായ.
ಇಲ್ಲ, ನಾನು ಚಾಯ ಕೊಟ್ಬಿಡು ಸ್ವಾಮಿ. ಎರಡು ಇಸ್ಕೊಂಬಿಡೋಣ ಬರೀ. ದೋ ಚಾಯ. ಬೆಂಗಳೂರು ಗಾಡಿನ ಇಲ್ಲ ಬೆಂಗಳೂರಿಂದ ಬಂದಿರೋದ ಗೊತ್ತಿಲ್ಲ ಇದು. ಈ ಗಾಡಿ ಬೆಂಗಳೂರಿಗೆ
ഒട്ടും ഒട്ടും തിരക്കില്ല അതിനകത്തൊന്ന്. റിസർവേഷൻ്റെ ആവശ്യമില്ലായിരുന്നു.
ചായ.
ഇരുന്നും കിടന്നൊക്കെ പോകാൻ തോന്നുന്നു, അറിയില്ല. കുറച്ച് കഴിയുമ്പോൾ അറിയാൻ പറ്റും. രാജേശ്വരം കയറുമ്പോഴേക്കും എന്താണ് അവസ്ഥ എന്ന് അറിയില്ല. എനിക്ക് നോക്കട്ടെ. തൃശ്ശൂരാകുമ്പോഴേക്കുള്ള തൃശ്ശൂരാകുമ്പോൾ വേറെ ഒരാളും കൂടി കയറും.
ಬೆಂಗಳೂರು ಟ್ರೈನು ಟಿಕೆಟ್
ഒരാളോട് വരേണ്ടതുണ്ട് ഞങ്ങളുടെ ഇവിടെ, ആളെ കാണാനുമില്ല.
ಇಂಟರ್ಸಿಟಿ ಒಂಬತ್ತು ಹತ್ತಕ್ಕೆ ಬಿಡುತ್ತೆ.
നോക്കട്ടെ. ഇതിപ്പം ഇവിടുന്ന് ബാംഗ്ലൂർ, ബാംഗ്ലൂരിൽ നിന്ന് ഹൂബ്ലി, ഹൂബ്ലിക്കുള്ള ടിക്കറ്റ് റിസർവ് ചെയ്തിട്ടുണ്ട്. ആ കാണാം.
പാസ്പോർട്ട്
ആ ഞങ്ങളത് എടുത്തിട്ടുണ്ട്.
വരും.
ഈ ഏരിയയിലേക്ക് വന്നപ്പോൾ കാണാം ഡബിൾ ഫെൻസിങ് ആയിട്ടാണത്. ഈ ഏരിയയിൽ ഡബിൾ ഫെൻസിങ് അതൊക്കെ ലൈനുണ്ട്.
ഫോട്ടോ കോപ്പി കിട്ടിയ ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ല, എന്റെ എല്ലാ ഡോക്യുമെന്റ്സും ഒരുപാട് കോപ്പി അങ്ങോട്ടേക്കും കൊടുത്തു. ഞാനീ പലർക്കും അയച്ചു കൊടുക്കുമ്പോ ഞാൻ ആലോചിക്കും, ഇത് എന്ത് ചെയ്യാനാണ്?
പേടിയാണ് ഒരു കാര്യം.
വെരിഫിക്കേഷൻ നമ്മളെങ്ങനെ അറിയണ?
അല്ല, നമ്മളാ മൂന്ന് പെട്ടെന്ന് കണ്ടാ എല്ലാം പോകും. അമ്മാതിരി പരിപാടിയാണത്.
ഡിജിറ്റലാണ്.
ഏ ഒരു ദിവസം എന്റെ ഞാൻ ബസ്സിന്റെ പോയി തന്നെ പുള്ളി ഡിജിറ്റൽ നടത്തിയിട്ടുണ്ട്. പുള്ളി ഏതോ എസ് പി ഓഫീസിൽ അങ്ങാണ്ട് പോയി അതിന്റെ റിപ്പോർട്ടൊക്കെ ചെയ്തിട്ട് വന്നതാ.
എല്ലാവർക്കും
അത് അതിനകത്ത് പൈസ കൊടുക്കാതെ എന്താ ഈ പുള്ളി മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരുടെയും പൈസ ലക്ഷക്കണക്കിന് രൂപ പോയേക്കുവാ.
എന്റെ ഡിജിറ്റൽ അറസ്റ്റ് ചെയ്താ ഞാൻ പറയും, നീ കൊടാ നേരെ സ്റ്റേഷനിൽ പോ, അത്രേ ഉള്ളൂ.
അല്ല, നിങ്ങളുടെ കഴിഞ്ഞില്ലേ?
പി സി അതല്ല.
അല്ല, നിങ്ങളുടെ കഴിഞ്ഞില്ലേ?
ഇതിന് കൊടുത്തിട്ടില്ല.
അല്ല, എന്റെ വെരിഫിക്കേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ
ആണോ? അങ്ങനെ വരുമല്ലേ? നമ്മളവിടെ വേണം നിർബന്ധമൊന്നുമില്ല.
ആദ്യമൊക്കെ വന്നപ്പോ അഞ്ഞൂറ് കൊടുത്തു.
ഇപ്പൊ പൈസ കൊടുക്കണ്ട. ഇല്ല ഇല്ല, ഇപ്പൊ പൈസ കൊടുക്കണ്ട. അവര് പൈസ കൊടുക്കണ്ട. പൈസ കൊടുക്കരുത്.
അവരെ മേടിക്കുന്നുണ്ട്.
കൊടുക്കണ മേടിക്കണേ, അല്ലെങ്കിൽ മേടിക്കുമോ?
ആ ഇല്ലേ, പക്ഷെ എന്നാലും നാട്ടിൽ നടപ്പ്
ആ, അത് നമ്മളായിട്ട് ഉണ്ടാക്കണ നാട്ടു നടപ്പ് നമ്മളുണ്ടാക്കിയതാ.
അവൻ അങ്ങോട്ട് മാറി. കർണാടക.
ഇല്ല, തമിഴ്നാട് തന്നെ. ഇവിടെയൊക്കെ ഇങ്ങനെ കൃഷികളൊക്കെ ഉണ്ട് നിറച്ചത്, പൂക്കളുടെ ഇതൊക്കെ കാണുന്നതാണ്.
ഇതേ ദളപതി വരണ്ടല്ലോ.
വിജയ് വന്നണ്ടാ എവിടെ?
ഏത് ഇറങ്ങുന്നതാരം?
ആ, മോസ്റ്റ്ലി അവര് പിടിക്കും. എന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ട് അവര് പിടിക്കും. ഓൾറെഡി എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഉണ്ടായിരുന്നു. പുള്ളി എന്താ ചെയ്യുന്നറിയോ, ആളുടെ കട അടച്ചു കഴിഞ്ഞപ്പോഴേക്കും ടാക്സിബിൾ ആയിട്ട് അങ്ങോട്ട് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. നേരത്തെ ഏതൊരു ബില്ല് കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇത് തമിഴ്നാട് കർണാടക ബോർഡറിലൊക്കെ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ആ ട്രെയിൻ. ഇപ്പൊ ഉള്ള വീഡിയോ മലകളും അതൊക്കെ മയിലിനെയൊക്കെ കാണാൻ പറ്റും, അത്രേ ഉള്ളൂ. വേറെ ഒന്നും കാണാനില്ല. മയില് ഇതൊക്കെ ഉള്ളൂ.
ചെടി നല്ല
അത് മുള്ളാണ്, മുള്ള് മുള്ള്,
കട കട
അത് മുള്ളാണ്, അത് മുള്ളാണത്, മുള്ള്. അതൊരു മുള്ളു ചെടിയാണത്. അതേ കയറി കുടുക്കി കഴിഞ്ഞാൽ അത് മറ്റേ ഇതിനൊക്കെ തിന്നാൻ പറ്റും ആടിന്. നമുക്ക് കയറി പിടിക്കാൻ പറ്റില്ല അത്. ഇവിടുത്തെ കാടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ബുഷ് ടൈപ്പാണ്. ബുഷ് ബുഷാണ് ഇതൊക്കെ, ബുഷുകളാണ്. അല്ലാതെ മരങ്ങളായിട്ട് ഇവിടെ വരില്ല. കാട് കാട് വലുതായിട്ട് വരില്ല.
കാണാം.
ഇതെല്ലാം ബുഷ് കുറ്റിച്ചെടികളാണ്. ഇതിനകത്ത് ഇതൊക്കെ ഉണ്ട്, ചന്ദനമൊക്കെ ഉണ്ട്.
ആ
ഉം ഈ കാട്ടിൽ ചന്ദനം ഇമാതിരി സാധനങ്ങളൊക്കെ ഉണ്ട്. ചന്ദനം ചന്ദനം കണ്ടാ അറിയാൻ പറ്റും. വെസ്റ്റേൺ ഗാട്ട്സ് തന്നെ ഇത്.
ഈ കാട്ടിലൂടെ ആളുകൾ
കാട്ടു കാടും ഇതുമൊക്കെ ഉണ്ട്. അമ്പലവും ആൾക്കാർ താമസിക്കണമുണ്ട്. ഇതിന്റെ ചെറിയ ആ മൃഗങ്ങൾ പറയാനായിട്ട് ഈ പന്നി അങ്ങനെയൊക്കെ വരുള്ളൂ, കാട്ടുപന്നിയൊക്കെ. ഏയ് ഇങ്ങോട്ട് പുലിയൊന്നും.
എന്താ പറഞ്ഞ കേട്ടില്ല.
ഇപ്പൊ ബാംഗ്ലൂര് ബസ് സ്റ്റാൻഡാണിത്.
ഹെൽമെറ്റ് അച്ഛനും
ബസ് സ്റ്റാൻഡിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കണ്ട ബസ് സ്റ്റാൻഡിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ ബാംഗ്ലൂർ ബസ് സ്റ്റാൻഡ്. രാത്രി പത്ത് മണിയായി.
വരുമായിരിക്കും.